അസ്സലാമു അലൈക്കും. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നാം ഒരുപാട് നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടാകും. നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കാത്തതിന്റെ പേരിൽ സങ്കടപ്പെട്ടിരിക്കുന്നവരായിരിക്കും നമ്മളിൽ അധികം പേരും. ഇനി ആരും സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നേടിയെടുക്കാൻ വേണ്ടി ഏതൊരാൾക്കും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. വളരെ കുറഞ്ഞ മിനിറ്റുകൾ മതി. നമ്മുടെ പരിശുദ്ധ ഖുർആനിലെ നാലിലൊന്ന് എന്നറിയപ്പെടുന്ന സൂറത്തുൽ കാഫിറൂൻ. ഈ സൂറത്ത് 4 തവണ ഓതിയാൽ ഖുർആൻ മുഴുവനും ഓതിയ പ്രതിഫലം നമുക്കുണ്ട്. നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും വളരെ വേഗത്തിൽ നേടിയെടുക്കാൻ വേണ്ടി സൂറത്തുൽ കാഫിറൂൻ സൂര്യൻ ഉദിക്കുന്ന സമയം 10 വട്ടം ഓതി നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹവും സ്വപ്നവും വേഗത്തിൽ നടത്തിത്തരണമെന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലുള്ള എല്ലാ ആഗ്രഹങ്ങളും റബ്ബ് പെട്ടെന്ന് നടത്തിത്തരും. നാം ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞ് എഴുതിത്തള്ളിയ ഏത് ആഗ്രഹവും ഈ ഒരു സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് നേടിത്തരും. ഇൻഷാ അള്ളാഹ് നമ്മുടെയൊക്കെ മനസ്സിലുള്ള എല്ലാ നല്ല ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും റബ്ബ് എത്രയും പെട്ടെന്ന് തന്നെ നടത്തി തരുമാറാകട്ടെ. ആമീൻ.